മതമൗലികവാദികളുടെ അപവാദ പ്രചരണത്തിൽ ഇനി ജനങ്ങൾ വീഴില്ലെന്ന നിവേദിത സുബ്രഹ്മണ്യൻ. തൃശൂർ പൂരത്തിന് ശ്രീരാമന് പകരം ചെഗുവേര ആയിരുന്നെങ്കിൽ പൊലീസ് സ്വീകരിക്കുമെന്നും എന്തുകൊണ്ട് കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ പ്രതികരിക്കുന്നില്ലെന്നും പൊന്നാനി ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ ചോദിച്ചു.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വികസന പദ്ധതികൾ പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ജനങ്ങളെ സമീപിക്കുന്നത്. ഇവിടെ മതമൗലികവാദികൾ പറഞ്ഞു പരത്തുന്ന അപവാദ പ്രചരണത്തിൽ ഇനി ജനങ്ങൾ വീഴില്ലെന്നും നിവേദിത സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി. തൃശൂർ പൂര വിഷയത്തിലും സ്ഥാനാർത്ഥി പ്രതികരിച്ചു.
ഇവിടെ ശ്രീരാമനും അല്ലെങ്കിൽ ശ്രീകൃഷ്ണനും ഒന്നുമല്ല, ഇവിടെ ചെഗുവേരയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ചിത്രങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ പിണറായി വിജയൻ സഖാവിൻ്റെയൊക്കെ ആണെങ്കിൽ, എന്തായാലും സഖാവ് ആണല്ലോ മുഖ്യമന്ത്രിയാണെങ്കിലും, ആ രീതിയിലുള്ള ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ സ്വീകരിക്കുള്ളൂ എന്നുള്ളതാണ്.
കേരളത്തിന്റെ സാംസ്കാരിക നഗരിയിൽ ഇത്തരം സംഭവം നടന്നിട്ടും എന്തുകൊണ്ട് സാംസ്കാരിക നായകന്മാർ പ്രതികരിക്കുന്നില്ലെന്നും നിവേദിത ചോദിച്ചു.
ഇത് സോക്കോൾഡ് സാംസ്കാരിക നായകന്മാർക്ക് ചിലപ്പോ നമുക്കറിയാം അവരുടെയൊക്കെ സെലക്റ്റീവ് പ്രതികരണങ്ങളാണ്. അവർ ഭയക്കുന്നുണ്ട്. ഈ പേടിത്തൊണ്ടന്മാരാണ് ഈ സോക്കോൾഡ് സാംസ്കാരിക നായകന്മാരെന്ന് ആർക്കാ അറിയാത്തത്? ഇവിടെ ഈ പെൺകുഞ്ഞുങ്ങളെ പിച്ചി ചീന്തപ്പെടുമ്പോൾ പോലും മിണ്ടാത്ത സാംസ്കാരിക നായകന്മാരെ ഞങ്ങളൊന്നും ആ രീതിയിൽ കാണുന്നില്ല. അതുകൊണ്ട് ജനത്തിന് സാംസ്കാരിക നായകന്മാരാരാണ്, അതല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവരാരാണ് എന്നൊക്കെ തിരിച്ചറിയാനുള്ള കാലമായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ വക കോപ്രായങ്ങളൊക്കെ ഇപ്പൊ പുറത്തേക്ക് വരുന്നത്.
ഇക്കുറി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വലിയ രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് NDA സ്ഥാനാർത്ഥിയും പറയുന്നത്. ജനം, മലപ്പുറം.